ഹലോ, ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുവാണ്. ആദ്യം കടുക്, എണ്ണ ചൂടാവുകയാണ്. എണ്ണ ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. അപ്പം ഞാൻ ദേ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് കിടന്ന് പൊട്ടുവാണ്. കടുക് പൊട്ടുമ്പോഴത്തേന് നമുക്ക് ഒനിയൻ ആഡ് ചെയ്യാം. ഞാൻ ഒനിയൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഒനിയൻ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പെട്ടെന്നൊരു നുള്ള് എന്താ പറയുക, ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഒനിയൻ പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. എൻ്റെ സവാള നന്നായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനതിലേക്ക് ടൊമാറ്റോ ചേർക്കുവാണ്. ടൊമാറ്റോയും ചേർത്തു. ടൊമാറ്റോ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കിടന്ന് എന്താ പറയുക, നന്നായിട്ട് വേവട്ടെ. സവാളയും തക്കാളിയും നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എത്ര അരച്ചത് നമുക്കിപ്പോൾ ചേർക്കാം. ഞാൻ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ അരച്ചത് ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ കുറച്ച് നേരം നമുക്ക് മൂക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് മൂത്ത് ആ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോഴത്തേന് നമുക്ക് ചിക്കൻ ചേർക്കാം. ഓൾറെഡി ഉപ്പും ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വച്ച ചിക്കനാണ് ഇത് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു. വെള്ളം ചേർത്ത് ചിക്കൻ വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് കുറച്ചുകൂടെ വേകും. ഉപ്പും കൂടെ ചേർക്കാം. ചിക്കൻ കറി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുവാണ്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം.